ദേശീയപാത നൂറ്റി എൺപത്തിയഞ്ച് അടിമാലി ടൗണിലേക്ക് എത്തുന്ന ഭാഗത്തെ അലൈൻമെന്റിൽ മാറ്റം വരുത്താൻ നീക്കം നടത്തുന്നുവെന്ന ആരോപണവുമായി ദേശീയപാത സംരക്ഷണ സമിതി രംഗത്ത്. ദേശീയപാത നൂറ്റി എൺപത്തിയഞ്ച് ദേശീയപാത എൺപത്തഞ്ചുമായി സംഗമിക്കുന്ന ഭാഗം സംബന്ധിച്ച് മാറ്റം വരുത്താൻ നീക്കം നടക്കുന്നുവെന്നാണ് സമിതിയുടെ ആക്ഷേപം. ഇക്കാര്യത്തിൽ ബന്ധപ്പെട്ടവർ ഇടപെടൽ നടത്തി അത്തരമൊരു നീക്കം നടക്കുന്നുവെങ്കിൽ അതൊഴിവാക്കാൻ നടപടി ഉണ്ടാകണമെന്നാണ് ആവശ്യം.
ദേശീയപാത എൺപത്തിയഞ്ചിന്റെ നവീകരണത്തിനൊപ്പം ദേശീയപാത നൂറ്റി എൺപത്തിയഞ്ചിന്റെ നവീകരണത്തിനും നടപടികൾ പുരോഗമിക്കുന്നതിനിടയിലാണ് ദേശീയപാത നൂറ്റി എൺപത്തിയഞ്ച് അടിമാലി ടൗണിലേക്ക് എത്തുന്ന ഭാഗത്തെ അലൈൻമെന്റ് അട്ടിമറിക്കാൻ നീക്കം നടക്കുന്നുവെന്ന ആരോപണവുമായി ദേശീയപാത സംരക്ഷണ സമിതി രംഗത്തെത്തിയിട്ടുള്ളത്. മുമ്പ് അടിമാലി മിനിപ്പടിയിൽ നിന്നായിരുന്നു ദേശീയപാത നൂറ്റി എൺപത്തിയഞ്ചിന് തുടക്കം കുറിക്കാൻ ലക്ഷ്യമിട്ടിരുന്നതെന്നും എന്നാൽ ഇത് മാറ്റി Adimali S N D P higher secondary സ്കൂളിന് സമീപമുള്ള കൊടുംവളവിൽ നിന്നും ദേശീയപാത നൂറ്റി എൺപത്തിയഞ്ചിന് തുടക്കം കുറിക്കുന്നതിനുള്ള നീക്കം നടക്കുന്നുവെന്നുമാണ് ദേശീയപാത സംരക്ഷണ സമിതിയുടെ ആക്ഷേപം. ഈ രീതിയിൽ നിർമ്മാണം നടന്നാൽ അത് തികച്ചും അശാസ്ത്രീയമായി മാറുമെന്ന് സമിതി ഭാരവാഹികൾ അടിമാലിയിൽ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു.
ഇത് ഏതെങ്കിലുമൊക്കെ കക്ഷികളുടെ നിക്ഷിപ്ത താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയാണോ എന്ന് സംശയിക്കേണ്ടി വരും. കാരണം യാതൊരു ആവശ്യവുമില്ലാതെ അങ്ങനെ റോഡ് വളച്ച് കൊണ്ടുവരേണ്ട കാര്യമില്ല. ദേശീയപാത സ്ഥലം ഏറ്റെടുക്കുന്നതിന് വേണ്ടി മുന്നൂറ്റി അൻപത് കോടി രൂപ വകയിരുത്തിയിട്ടുണ്ടെന്ന് അറിയുന്നുണ്ട്. അത്രയും തുകയുള്ളപ്പോൾ ആ സാമ്പത്തിക താല്പര്യം വല്ലതിൻ്റെ പിന്നിലുണ്ടോ എന്ന് നമുക്ക് ന്യായമായും സംശയിക്കേണ്ടി വരും. കാരണം ഇത് നേരെ പോകുന്ന റോഡ് വളച്ചു തിരിച്ച് വലിയൊരു കൊടും കൊടുംവളവിലേക്ക് വളരെ അസൗകര്യമായി അപകടം സൃഷ്ടിക്കുന്ന തരത്തിലേക്ക് മാറ്റുകയാണ്. ഇതൊരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല. കേന്ദ്ര ഗവൺമെന്റിന്റെ, ജനങ്ങളുടെ കേന്ദ്ര സർക്കാരിന്റെ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിക്കുന്ന ഒരു ദേശീയപാത ഏതെങ്കിലും ഒരു എഞ്ചിനീയർക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും സ്ഥല ഉടമയ്ക്കോ തീരുമാനിക്കുന്ന പോലെ ഇത് വളച്ചു തിരിച്ച് മാറ്റിക്കൊണ്ട് പോകാൻ ഈ ജനങ്ങളെ അനുവദിക്കാൻ പാടില്ല. അതുകൊണ്ട് ഹൈറേഞ്ച് ദേശീയപാത സംരക്ഷണ സമിതി ഈ കാര്യത്തെ ശക്തിയുക്തം എതിർക്കുകയാണ്.
ദേശീയപാത നൂറ്റി എൺപത്തിയഞ്ച് അടിമാലി ടൗണിൽ നിന്നും ആരംഭിച്ചാൽ ഉണ്ടാകുന്ന ഗതാഗതക്കുരുക്ക് ഒഴിവാക്കുന്നതിനായിട്ടായിരുന്നു ദേശീയപാത നൂറ്റി എൺപത്തിയഞ്ച് മിനിപ്പടിയിൽ നിന്ന് ആരംഭിക്കുന്ന രീതിയിൽ അലൈൻമെന്റ് തയ്യാറാക്കിയിരുന്നതെന്നും ഇപ്പോൾ സംശയിക്കും വിധം അലൈൻമെന്റിൽ മാറ്റം വരുത്തിയാൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ആരാധനാലയവുമൊക്കെയുള്ള പ്രദേശത്ത് ഗതാഗതക്കുരുക്കിനും അപകടങ്ങൾക്കും ഇടവരുത്തുമെന്നും സമിതി ഭാരവാഹികൾ വ്യക്തമാക്കി. മാത്രമല്ല, വാഹനമോടിക്കുന്നവർക്ക് ദൂരക്കാഴ്ച ലഭിക്കാത്ത കൊടുംവളവിൽ നിന്ന് പാത രണ്ടായി പിരിയുന്നത് അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തുമെന്നും വാദമുയരുന്നു. ഇത്തരം സാഹചര്യങ്ങൾ കണക്കിലെടുത്ത് റോഡിന്റെ അലൈൻമെന്റിൽ മാറ്റം വരുത്താൻ നീക്കം നടക്കുന്നുവെങ്കിൽ ബന്ധപ്പെട്ടവർ ഇടപെടൽ നടത്തി അത് ഒഴിവാക്കാൻ നടപടി ഉണ്ടാകണമെന്ന് ദേശീയപാത സംരക്ഷണ സമിതി വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.